പട്ടാമ്പി നഗരത്തിന്റെ ഹൃദയഭാഗത്ത് 300 മീറ്റർ ദൂരപരിധിയിൽ അത്യാധുനിക സൗകര്യങ്ങളും സുരക്ഷാ സംവിധാനങ്ങളുമായി സ്ത്രീകൾക്കും കുട്ടികൾക്കുമായി മച്ചിങ്ങൽ അപ്പാർട്ട്മെന്റ്സിന്റെ ladies hostel. Machingal Apartment, opposite Alex Theatre, മേലെ പട്ടാമ്പി.
സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായി പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ ശുചീകരണം തുടരുന്നു. ഞായറാഴ്ച നടന്ന ശുചീകരണത്തിന് സേവാഭാരതി പ്രവർത്തകർ നേതൃത്വം നൽകി.
സ്വച്ഛതാ ഹി സേവ ശുചിത്വ യജ്ഞത്തിന്റെ ഭാഗമായാണ് പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിലും പരിസരത്തും വിപുലമായ ശുചീകരണ പ്രവർത്തികൾ നടക്കുന്നത്. റെയിൽവേ സ്റ്റേഷൻ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ പട്ടാമ്പി, തൃത്താല മേഖലകളിലെ വിവിധ വിദ്യാലയങ്ങളിലെ എൻഎസ്എസ് യൂണിറ്റ് അംഗങ്ങളുടെയും സന്നദ്ധ സംഘടനകളുടെയും സഹകരണത്തോടെയാണ് ശുചീകരണം. സേവാഭാരതിയുടെ നേതൃത്വത്തിൽ ഞായറാഴ്ച നടന്ന ശുചീകരണ യജ്ഞത്തിന് നിരവധി പ്രവർത്തകർ പങ്കെടുത്തു. സേവാഭാരതി ജില്ലാ വൈസ് പ്രസിഡന്റ് ഡോക്ടർ വിജിത്ത് ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധിജിയുടെ 155-ാമത്തെ ജന്മദിനമാണ് ഈ ഒക്ടോബർ 2-ാം തീയതി. ശുചിത്വ രാജ്യം എന്ന ഒരു വലിയ ആശയം നമ്മുടെ ഗാന്ധിജിയാണ് മുന്നോട്ട് വെച്ചത്. 2014 ഒക്ടോബർ 2-ന് ആദരണീയനായ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിജിയാണ് നടപ്പിലാക്കിയത്. രാജ്യത്തുടനീളം ഗ്രാമങ്ങളിലും നഗരങ്ങളിലും ജനങ്ങളത് ഏറ്റെടുത്തു. ഈ വർഷത്തെ ശുചിത്വ ഭാരത മിഷന്റെ ഭാഗമായിട്ടുള്ള പരിപാടി ഇന്ന് സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഇന്ന് നടക്കുകയാണ്. സ്റ്റേഷന്റെ മുൻഭാഗം മുഴുവൻ സേവാഭാരതി പ്രവർത്തകർ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ഗാന്ധി ജയന്തി ആശംസകൾ.
സ്റ്റേഷൻ മാസ്റ്റർ ഇ കെ ബാബു, സത്യനാരായണൻ, മണികണ്ഠൻ തുടങ്ങിയവർ പങ്കെടുത്തു. ഈ മാസം 17-നാണ് ശുചീകരണം ആരംഭിച്ചത്.